ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നില ഉയരാനൊരുങ്ങി നിലമ്പൂർ. ഷൂസ് ആൻഡ് ചപ്പൽസുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി നിലമ്പൂരിനൊപ്പം ചുവടുവെക്കാൻ വരുന്നു പിക്കാഡോ. ഉദ്ഘാടനം ജൂൺ 7 വെള്ളിയാഴ്ച വൈകിട്ട് 4 മണിക്ക്. Picado, pick the best, Nilambur.
Amarambalam ഗ്രാമപഞ്ചായത്ത് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് നടത്തിയ കുളിർക്കാറ്റ് പച്ചത്തുരുത്ത് നിർമ്മാണം TK കോളനിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയും ഹരിത കേരളം മിഷനും പഞ്ചായത്തുമായി സംയോജിച്ചാണ് പച്ചത്തുരുത്ത് നിർമ്മിക്കുന്നത്.
ലോക പരിസ്ഥിതി ദിനമാണ്. പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് അമരമ്പലം പഞ്ചായത്തിലെ 8-ാം വാർഡ് പ്രദേശത്ത് വൃക്ഷത്തൈ നടുന്ന പരിപാടിയിലാണ് പഞ്ചായത്തിലെ ജനപ്രതിനിധികളും അതുപോലെ തൊഴിലുറപ്പ് തൊഴിലാളികളൊക്കെ ഏർപ്പെട്ടിട്ടുള്ളത്. നമ്മൾ എല്ലാ വർഷവും വൃക്ഷത്തൈ നടലുണ്ട്. പക്ഷേ ഇത് സംരക്ഷിച്ച് പോരുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മുഖ്യ പണി. അത് ആരും അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കാറില്ല. എന്താണെങ്കിലും ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമുക്ക് വളർന്നു വരുന്ന തലമുറക്ക് ഈ ഭൂമി, ഈ പ്രകൃതി ബാക്കിയാക്കൽ നമ്മുടെ എല്ലാവരെയും ഉത്തരവാദിത്തമാണ്. നമ്മൾ ശ്വസിക്കും, ജനങ്ങൾക്കാണെങ്കിലും സസ്യജാലങ്ങൾക്കാണെങ്കിലും ജന്തുക്കൾക്കാണെങ്കിലും ഒക്കെ ശ്വസിക്കാനുള്ള വായുവാണ് വൃക്ഷം. അതുകൊണ്ട് എല്ലാവരും ഈ ജൂൺ 5-ന് പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ചെങ്കിലും ഒരു തൈയെങ്കിലും നട്ട് നമ്മുടെ നാടിന്റെ പ്രകൃതിയെ കാത്ത് സൂക്ഷിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
വൈസ് പ്രസിഡന്റ് അനിത രാജു, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, പഞ്ചായത്ത് അംഗങ്ങളായ നിഷാദ് പൂക്കോട്ടുംപാടം, സുലൈഖ വിഷ്ണു എന്നിവർ സംസാരിച്ചു. ഹരിത കേരളം mission RP Shahanas, assistant secretary Saneesh Kumar, health inspector Shahida Vallikkadan, VO Nitin, NREGS AE Mohandas എന്നിവർ നേതൃത്വം നൽകി. പച്ചത്തുരുത്തിന്റെ സംരക്ഷണത്തിനായി തൊഴിലുറപ്പിനെ ചുമതലപ്പെടുത്തി പദ്ധതി രൂപീകരിക്കും. News bureau, Pookkottumpadam.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.